ഫിനാലയോടടുക്കുമ്പോൾ വോട്ടുകൾ മാറി മറിയുകയാണ്. ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും ഫാൻസുകൾ ആവേശത്തോടെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുന്നു. ഓരോരുത്തരുടെയും സ്ഥാനങ്ങൾ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം പിടിവലി നടക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ്. രണ്ടാം സ്ഥാനത്ത് ആര് വരുമെന്നുള്ളതാണ് ഈ സീസണിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ജാസ്മിനും അർജുനും അഭിഷേകുമാണ്. കുറേ നാളുകളായിട്ട് ജാസ്മിനായിരുന്നു രണ്ടാം സ്ഥാനം നിലനിർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അർജുൻ കുതിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ജാസ്മിൻ്റെ സ്ഥാനത്തിന് ഒരു ഭീഷണിയായി മാറുന്നുണ്ട്. അഭിഷേക് പല സമയത്തും മുന്നിട്ട് വരുന്നുണ്ടെങ്കിലും ഇവർക്കൊരു ഭീഷണിയായിട്ട് അഭിഷേക് ഇതുവരെ മാറിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ കുറച്ചൊക്കെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കയറി വന്നതാണ്. പക്ഷേ ഈ അവസാന സമയങ്ങളിൽ വീണ്ടും ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് ഏഹ്, സ്ഥാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് കുതിച്ചു കയറിയുന്ന ജാസ്മിൻ ഇപ്പോൾ കുറച്ച് പിന്നോട്ട് മാറുന്നത്. പിന്നെ അവസാന രണ്ടാഴ്ചകളിലെ അർജുൻ്റെ പല പ്രകടനങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരുപാട് സ്ഥാനം കൊണ്ടുവന്നിട്ടുണ്ട്. പല ടാസ്കുകളിലും വിജയിയായിട്ട് മുന്നോട്ട് വന്നു. അതുപോലെ ഇൻഡിവിജ്വലായിട്ടുള്ള ക്യാരക്ടർ അഭിനയങ്ങൾ, ഇതൊക്കെ ഏഹ്, അർജുന് ഒരുപാട് വോട്ടുകൾ നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ ജാസ്മിൻ ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കൂറ്റനടിയാണ് ഇപ്പോൾ വോട്ടിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സീസണിലെ ഏറ്റവും വലിയ ടെസ്റ്റ് രണ്ടാം സ്ഥാനം ആരായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.